പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് രാജ്യമൊട്ടാകെയുള്ള പ്രേക്ഷകർ. മലയാളിയായ നജീബിന്റെ അതിജീവന കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. സംവിധായകൻ blessy യുടെ ആടുജീവിതം സിനിമയുടെ ട്രെയിലർ അടക്കം വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ആടുജീവിതത്തിലെ നായകൻ പൃഥ്വിരാജിന്റെ പ്രകടനത്തെക്കുറിച്ച് നജീബ് അഭിപ്രായപ്പെട്ടതാണ് പുതുതായി ആരാധകർ ചർച്ചയാക്കുന്നത്. ഒരു മാധ്യമത്തിന്റെ അഭിമുഖത്തിലാണ് ആടുജീവിതത്തെക്കുറിച്ച് നജീബ് വ്യക്തമാക്കിയത്. ഞാൻ പൃഥ്വിരാജ് ചെയ്തത് കണ്ടു. ഉറക്കത്തിൽ ഞെട്ടി ഭാര്യയെ വിളിക്കുന്ന രംഗം കണ്ട് കരഞ്ഞു പോയെന്നാണ് നജീബ് വ്യക്തമാക്കിയത്. ആ മരുഭൂമിയിൽ കിടന്ന് അന്ന് ഞാൻ ചെയ്തതാണ് പൃഥ്വിരാജും ആടുജീവിതത്തിൽ ചെയ്തത്. സിനിമയിൽ പൃഥ്വിരാജ് കണ്ണാടി നോക്കുന്ന രംഗവും ഞാൻ കണ്ടു. കവിളൊക്കെ ഒട്ടിയുള്ള രൂപമായിരുന്നു എനിക്കന്ന്. അത് കണ്ടാൽ ഭയന്നു പോകുമായിരുന്നുവെന്നും തിയേറ്ററിൽ സിനിമ കാണാൻ കാത്തിരിക്കുകയാണെന്നും നജീബ് വ്യക്തമാക്കി. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം പ്രമേയമാക്കിയുള്ള സിനിമയിൽ പൃഥ്വിരാജിന്റെ നോട്ടത്തിൽ നിന്നും രൂപത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും നായകൻ നജീബ് ഗൾഫിൽ നേരിട്ട ദുരിതത്തിന്റെ കഥ മുഴുവൻ വായിച്ചെടുക്കാമെന്നാണ് ആരാധകരും പറയുന്നത്. കണ്ണീർ വറ്റിയ നജീബിന്റെ ദുരിതങ്ങൾ ഫോട്ടോകളിൽ നിന്ന് വ്യക്തമാകുന്നു. സിനിമയായി കാണുമ്പോൾ നോവലിനേക്കാളും തീക്ഷ്ണത എന്തായാലും ആടുജീവിതത്തിന് ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. മാർച്ച് ഇരുപത്തെട്ടിനാണ് റിലീസ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ പത്തനംതിട്ടയിലായിരുന്നു ആടുജീവിതം സിനിമ ചിത്രീകരണം തുടങ്ങിയത്. അതേ വർഷം ജോർദാനിലും ചിത്രീകരണം നടന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും ജോർദാനിൽ ചിത്രീകരിച്ചു. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ അന്തർദേശീയ വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതോടെ രണ്ട് മാസത്തിലേറെ സിനിമാ സംഘം അവിടെ കുടുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനാറിന് സഹാറ, അൾജീരിയ തുടങ്ങിയിടങ്ങളിൽ അടുത്ത ഘട്ടം ചിത്രീകരണം ആരംഭിച്ചു. കോവിഡ് പശ്ചാത്തലത്തിൽ ജോർദാനിൽ പ്രഖ്യാപിക്കപ്പെട്ട കർഫ്യൂ ഒരിക്കൽ കൂടി ചിത്രീകരണത്തെ തടസ്സപ്പെടുത്തിയെങ്കിലും ഏപ്രിൽ പതിനാലിന് പുനരാരംഭിച്ചു. ജൂൺ പതിനാലിന് ചിത്രീകരണം പൂർത്തിയായി. റസൂൽ പൂക്കുട്ടിയാണ് സിനിമയുടെ സൗണ്ട് ഡിസൈനർ. കെ എസ് സുനിലാണ് ഛായാഗ്രഹണം. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കുന്നത്. News desk Youtalk.